പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ പറയും, ഇനിയും എൻ്റെ പഠിത്തം കഴിഞ്ഞില്ലേ, പഠിത്തം കഴിഞ്ഞ് ഒരു വർഷം പോലും വെറുതെ ഇരിക്കാൻ സമ്മതിക്കൂല, അപ്പോഴത്തേക്ക് ജോലി കിട്ടിയില്ലേ എന്ന് ചോദിക്കും. അങ്ങനെ ഞാൻ ചോദിക്കും, കല്യാണം ആയില്ലേ എന്ന് ചോദിക്കും. കല്യാണമായാൽ പിന്നെ അടുത്ത ചോദ്യം കുട്ടികളുണ്ടായില്ലേ എന്നുള്ള. ഒരു വർഷം കഴിയുമ്പോഴേക്കും ചോദിക്കാൻ തുടങ്ങും. അങ്ങനെ അങ്ങനെ ഓരോ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളിൽ ആളുകളെ ചൊറിഞ്ഞ് മുറിപ്പെടുത്തുന്ന പ്രകൃതക്കാർ ധാരാളമായിട്ട് നമ്മുടെ ചുറ്റുപാടുകളാണ്. ഞാൻ marimayaത്തിൻ്റെ ഒരു എപ്പിസോഡ് കണ്ടു. വളരെ നല്ല രീതിയിൽ ഈ ഒരു സാമൂഹ്യ യാഥാർത്ഥ്യം, ഈ ഒരു സാമൂഹ്യ തിന്മ വളരെ കറക്റ്റായിട്ട് അതിൽ അഭിനേതാക്കൾ അതിനകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ അനാവശ്യമായി ഇടപെട്ടുകൊണ്ട് അവർക്കുള്ള വിഷമങ്ങളെ കൂടുതൽ സങ്കീർണമാക്കി പുണ്ണിൽ എരിവ് തേക്കുന്ന പ്രകൃതത്തിലുള്ള കുറേ ആളുകളെ നമുക്ക് ചുറ്റും കാണാൻ വേണ്ടിയിട്ട് കഴിയും. പല ആളുകളും പല പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരാണ്. പ്രശ്നങ്ങളില്ലാത്തവരാരുമില്ല. ചിലപ്പോൾ കുടുംബജീവിതത്തിലായിരുന്നാലും വ്യക്തി ജീവിതത്തിലായിരുന്നാലും സാമൂഹ്യ ജീവിതത്തിലായിരുന്നാലും ഒക്കെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരുടെ പ്രശ്നങ്ങൾ അവർ ഉള്ളിലൊതുക്കി അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ടവരുമായിട്ടൊക്കെ അത് ഷെയർ ചെയ്ത് പരിഹാരങ്ങൾ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയിൽ പുറത്ത് ഇറങ്ങുമ്പോൾ കല്യാണ വീടുകളിൽ പോയാലും അല്ലെങ്കിൽ അങ്ങാടിയിൽ പോയാലും അല്ലെങ്കിൽ ഏതൊരു ആളുകൾ കൂടുന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ പലരും ഇവരുടെ പ്രശ്നങ്ങളെ സങ്കീർണമാക്കിക്കൊണ്ട് കുത്തി നോവിക്കുന്ന രൂപത്തിൽ അവരോട് സിമ്പതിയുള്ള പോലെ അഭിനയിച്ചുകൊണ്ട് പലതും ചോദിച്ച് അവരെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. സമൂഹത്തിലെ ഒരുപാട് ആളുകളെ നമുക്ക് അങ്ങനെ കാണാൻ വേണ്ടി കഴിയും. അവർക്ക് നമ്മുടെ പ്രശ്നങ്ങളെ മുതലെടുത്തുകൊണ്ട് അവർക്ക് ആത്മനിർവൃതി അടയാൻ അവസരങ്ങൾ കൊടുക്കാത്ത രൂപത്തിലായി വേണം നമുക്ക് അവരുമായിട്ട് ഇടപെടാൻ. അത്തരത്തില് ഒരു മാനസികമായിട്ടുള്ള ഒരു ഊർജം അല്ലെങ്കിൽ അതിനുള്ള ശക്തി കഴിവ് നമ്മൾ ആർജിച്ചെടുക്കേണ്ടത് തന്നെയാണ് സമൂഹത്തിൽ ജീവിക്കുമ്പോൾ. ഈ ഒരുപാട് പേര് ഇതുപോലെ ഉള്ള കാര്യങ്ങൾ എൻ്റെ അടുത്ത് ചർച്ച ചെയ്യാറുണ്ട്. ഓരോ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളിൽ ആളുകളെ ചൊറിഞ്ഞ് മുറിപ്പെടുത്തുന്ന പ്രകൃതക്കാർ ധാരാളമായിട്ട് നമ്മുടെ ചുറ്റുപാടുകളാണ്. ഞാൻ marimayaത്തിൻ്റെ ഒരു എപ്പിസോഡ് കണ്ടു. വളരെ നല്ല രീതിയിൽ ഈ ഒരു സാമൂഹ്യ യാഥാർത്ഥ്യം, ഈ ഒരു സാമൂഹ്യ തിന്മ വളരെ കറക്റ്റായിട്ട് അതിൽ അഭിനേതാക്കൾ അതിനകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇതിന്റെ താഴെയുള്ള കമന്റ്സ് നോക്കുമ്പോൾ ഒരുപാട് ആളുകൾ ഇത്തരം അനുഭവങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അവനവൻ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ ഇടപെട്ടുകൊണ്ട് അവരെ മാനസികമായിട്ട് വിഷമിപ്പിച്ചുകൊണ്ട് മാനസികമായ പീഡനങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് അവരോട് പെരുമാറുന്ന ഒരുപാട് ആളുകളുടെ അനുഭവങ്ങൾ പലരും പങ്കുവച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊരു വലിയൊരു സാമൂഹിക തിന്മയാണ്. അത്തരത്തിൽ നമ്മളോട് പെരുമാറുന്നവരോട് നമ്മൾ നിശ്ചിത അകലം പാലിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന് ഒരു പരിഹാരമായിട്ടുള്ളത്. ഇത് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഇത് ഇങ്ങനെ ഒരുപാട് പേര് ഇങ്ങനെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നതായിട്ട് നമുക്കറിയാം. എൻ്റെ അടുത്ത് തന്നെ പലരും ഷെയർ ചെയ്തിട്ടുണ്ട്. എപ്പോഴും നമ്മുടെ പ്രശ്നങ്ങൾ നമ്മളെ മനസ്സിലാക്കുന്നവരോട്, നമ്മളോട് പോസിറ്റീവായിട്ട് പെരുമാറുന്ന ആളുകളോട് മാത്രമേ ഷെയർ ചെയ്യാവൂ. മറ്റാർക്കും നമ്മുടെ കാര്യത്തിൽ അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അവർ അഭിനയിക്കും, ഓ ഭയങ്കര വിഷമം ഒക്കെ അഭിനയിക്കും എന്നല്ലാതെ അവർക്ക് ഒരു തരം സാഡിസമാണ്. നമ്മുടെ പ്രശ്നങ്ങളെ അതവര് ഉള്ളിൽ ആസ്വദിച്ചുകൊണ്ടായിരിക്കും നമ്മളോട് സിമ്പതാറ്റിക്കായിട്ട് അഭിനയിച്ചുകൊണ്ടൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ശരിക്കും ഒരു ഇരട്ട മുഖമുള്ള വ്യക്തിത്വങ്ങളാണ് അവർ. അപ്പൊ അത്തരക്കാരെ നമ്മൾ കരുതിയിരിക്കുക. നമ്മൾ പരമാവധി കഴിവിന്റെ പരമാവധി അങ്ങനെയുള്ള ആളുകളുമായിട്ട് കൂടുതൽ ഇടപഴകാതിരിക്കുക എന്നുള്ളതാണ് മാനസികമായിട്ടുള്ള ആരോഗ്യം നിലനിർത്താൻ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Okay, thank you, all the best. Jai Hind.